ചെറുപയർ രണ്ട് മണിക്കൂറോളം വെള്ളത്തിൽ കുതിർത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതെന്താ ചെയ്യാൻ പോണേന്ന് വെച്ചാൽ നമ്മൾ കുക്കറിൽ വേവിക്കാൻ പോവുകയാണേ. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വേണം ചെറുപയർ എടുക്കാൻ. അതിനകത്ത് അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പാക്കറ്റിനകത്തൊക്കെ നല്ല മണ്ണും പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ കഴുകുമ്പോൾ തന്നെ നമുക്ക് വെള്ളത്തിൽ നന്നായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം വെള്ളത്തിലിട്ടേക്കാൻ. ഇനിയിപ്പോൾ വെള്ളത്തിലിടാതാണ് നമ്മൾ ചെറുപയർ ഡയറക്റ്റ് വേവിക്കുകയാണെങ്കിൽ തന്നെ കുക്കറിലൊരു വിസിൽ വന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കുറഞ്ഞ തീയിൽ വെച്ച് വേവിച്ചെടുക്കണം, എന്നാലേ വേവുള്ളൂ. അതിനേക്കാൾ നല്ലത് രണ്ട് മണിക്കൂർ മുന്നേയൊക്കെ ഇത് വെള്ളത്തിൽ കുതിരാനായിട്ട് ഇട്ടിരുന്ന് കഴിഞ്ഞാൽ ഒറ്റ വിസിൽ വരുമ്പോൾ നമുക്കിത് ഓഫാക്കി ഇട്ടിട്ട് അതിൻ്റെ ആവി പോകുമ്പോൾ തുറന്നെടുത്താൽ നന്നായിട്ട് വെന്തിരിക്കും. അപ്പോൾ നമുക്കിത് കുക്കറിലേക്ക് ഇടാം.
ആ ഞാനിപ്പോൾ ഈ ഒരു അളവിനാണ്, ഈ ഒരു കപ്പ് അളവിനാണ് ചെറുപയർ എടുത്തിരുന്നത്. അപ്പോൾ ഇതിന് ഇനി രണ്ട് കപ്പ് ചെറുപയർ ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി ഇതിന് രണ്ട് കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏത് അളവിനാണ് എടുക്കുന്നത് അതിനനുസരിച്ച് വേണം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാനായിട്ട്.
നമ്മുടെ കുക്കറിൽ വിസിൽ വരുന്ന സമയം കൊണ്ട് ദേ ഈ ഒരു കട്ട ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് പൊടിച്ചിട്ട് മെൽറ്റ് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ശർക്കര ഞാനത് പൊടിച്ച് ശരിക്കും നന്നായിട്ട് പൊടിച്ചാണ് ഇട്ടേക്കുന്നത്. അതിനകത്തേക്ക് ഇതേ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് അലിഞ്ഞിറങ്ങിക്കോട്ടെ, മെൽറ്റ് ആയിക്കോട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ ഇങ്ങനെ പൊടിച്ചിടുന്നതുകൊണ്ട് പെട്ടെന്ന് എന്ത് ചെയ്യും, അലിഞ്ഞിറങ്ങുമല്ലോ. മറ്റേന്ന് കട്ടയായിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സമയം എടുക്കും അലിഞ്ഞിറങ്ങാനായിട്ട്. ഇതാകുമ്പോൾ പിന്നെ പൊടിക്കുന്ന ഒരു സമയം എടുക്കുമെന്നല്ലാതെ നമുക്ക് അടുപ്പിലോട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് റെഡിയായി കിട്ടും. അപ്പം നമ്മുടെ വിസിൽ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് ഓഫാക്കി ഇടാം. ഇപ്പോൾ അതിൻ്റെ ആവിയെല്ലാം പോകും, വിസിൽ വന്ന് ആവിയെല്ലാം പോകുന്നവരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്തെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ശർക്കരയെല്ലാം അലിഞ്ഞിറങ്ങി റെഡിയായി വരും. നമ്മുടെ ശർക്കര വെള്ളം നന്നായിട്ട് കണ്ടില്ലേ, എല്ലാം അലിഞ്ഞു, നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. ശർക്കരയ്ക്ക് നമ്മുടെ ശർക്കരയ്ക്ക് നല്ല കളറായി. അതിനകത്ത് ഒന്ന് രണ്ട് കട്ടയൊക്കെ കിടക്കുന്നുണ്ട്, കണ്ടോ. അതും കൂടെ ഒന്ന് അലിഞ്ഞോട്ടെ. തീ ഒന്ന് കുറച്ച് വയ്ക്കാം. ഇനി നമുക്കിതങ്ങ് ഓഫാക്കിയിടാം. അപ്പം നമ്മുടെ കുക്കറിൽ ആവിയൊക്കെ വന്ന് വിസിലൊക്കെ വന്ന് ആവിയൊക്കെ പോയി ആണല്ലേ. നന്നായിട്ട് നമ്മൾ ചെറുപയർ വെന്തിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ രണ്ട് മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ടതാണ്. ഒരല്പം വെള്ളം മാത്രമേ ഉള്ളൂ ഇതിനകത്ത്, വളരെ കുറച്ച് വെള്ളം മാത്രമേ. ഇത് നമുക്ക് ശരിക്കൊന്ന് ഉടച്ചെടുക്കാം. അത് തവി വെച്ച് തന്നെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതി.
ഇപ്പം നമ്മുടെ ചെറുപയറൊക്കെ അത്യാവശ്യം നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇനി കൂടുതൽ പൊടിക്കണ്ട, കാരണം കുറ നന്നായിട്ട് വെന്തതാണ്. ഇനി ഈ സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ശർക്കര വെള്ളം അത് നന്നായിട്ട് അരിപ്പയിൽ അരിച്ച് ഒഴിച്ചു കൊടുക്കാം. കാരണം അരിപ്പയില്ലാതെ ഒഴിച്ചു കഴിഞ്ഞാൽ, ഡയറക്റ്റ് ഒഴിച്ചു കഴിഞ്ഞാൽ ഈ ശർക്കര വെള്ളത്തിൽ ഒരുപാട് പൊടിയും അഴുക്കും ഒക്കെ ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും അരിപ്പ വെച്ച് വേണം ശർക്കര പാനിയാക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം നമുക്ക് തവി വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് കുറഞ്ഞ തീയിൽ ഇട്ടേക്കാം. ആ സമയം കൊണ്ട് നമുക്ക് രണ്ട് സ്പൂൺ, ചെറിയ സ്പൂണിന് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഒഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും മണവും ഒക്കെയാണ്, പ്രത്യേക മണം അതിനകത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നത് കാണാം. അപ്പോൾ ഏതായാലും നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടേക്കാം. അടുപ്പ് ഓഫാക്കിയിരുന്നത് വീണ്ടും ഒന്ന് കത്തിച്ച് ചെറിയ തീയിൽ വേണം വെച്ചേക്കാൻ. ദേ നെയ്യ് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുക്കറിൻ്റെ അടപ്പെടുത്ത് മൂടി വെച്ചങ്ങ് അടച്ചു കൊടുക്കുക. അതായത് ടൈറ്റ് ചെയ്ത് അടയ്ക്കേണ്ട, വെറുതെ ഒന്ന് കമത്തി വെച്ചിരുന്നാൽ മതി. ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ ഇരുന്ന് കുറഞ്ഞ തീയിൽ നന്നായിട്ട് ആ നെയ്യ് അതിനകത്ത് ശർക്കരയിലും ചെറുപയറിലും പിടിക്കത്തക്കത്തിൽ നന്നായിട്ടൊന്ന് വെന്ത് എല്ലാം കൂടെ ഒന്ന് വെന്ത് വന്നോട്ടെ. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞ് തുറന്ന് നോക്കിയതാണ്. ഇപ്പോൾ നന്നായിട്ട് ശർക്കരയും നെയ്യും എല്ലാം നന്നായിട്ട് കൂടി ചേർന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഞാനൊരു അര ലിറ്റർ പാലാണ് എടുത്ത് വെച്ചിരുന്നത്. അത് കാച്ചിയ പാലാണ് ഞാൻ എടുത്തത്. അപ്പോൾ അതെടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഒരു മൂന്നാല് സ്പൂൺ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അര ലിറ്ററിൽ നിന്ന് മൂന്നാല് സ്പൂൺ. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ പാലിന്, മിൽമ പാലിന് പകരം തേങ്ങ, ഒരു തേങ്ങ എടുത്തിട്ട് അതിൻ്റെ നമ്മൾ തേങ്ങയുടെ പാല് ചേർത്ത് കൊടുത്താലും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ പാല് കയ്യിൽ ആ സമയത്ത് ഇല്ലാത്തവരെ സംബന്ധിച്ച് ഇപ്പോൾ തേങ്ങ ഉപയോഗിച്ചാലും മതി. ഇപ്പം എൻ്റെ കയ്യിൽ പാലുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ പാലൊഴിച്ചു കൊടുത്തു. പിന്നെ തേങ്ങ തീരുമാനം അതിൻ്റെ പാലെടുക്കാനും ഒക്കെ നിൽക്കുന്ന സമയം നമുക്ക് ലാഭിക്കാമല്ലോ എന്ന് കരുതി. എന്നിട്ട് അതിന് ശേഷം അത് രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതൊന്ന് തിളച്ച് വരണം. ആ തിളച്ച് വരുന്ന സമയം കൊണ്ട് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്യാനുണ്ട്. അതായത് ഒരു മൂന്ന് ഏലക്ക പൊട്ടിച്ചിട്ടതാണ് കേട്ടോ, അതിൻ്റെ ഏലക്കയുടെ കുരു എടുത്തതാണ്. അതിനുശേഷം ദേ ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് ഇട്ടേക്കുന്നത്. കാൽ സ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. അര സ്പൂൺ നമ്മുടെ ചുക്ക് പൊടി ഉണ്ടല്ലോ, ചുക്ക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ നേരത്തെ മാറ്റി വെച്ച പാലിൻ്റെ പാടങ്ങ് മാറ്റിക്കളയണം കേട്ടോ. നേരത്തെ മാറ്റി വെച്ചൊരു മൂന്നാല് സ്പൂൺ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ലിറ്റർ പാലിൽ മൂന്നാല് സ്പൂൺ മാറ്റി വെച്ചിരുന്നെന്ന് പറഞ്ഞ് ആ മൂന്നാല് സ്പൂണിലാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നന്നായിട്ട് ലൂസാക്കി എടുത്തിട്ട് അത് നമ്മുടെ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുത്തോണ്ട് ഈ സമയത്ത് നല്ല അടിപൊളി മണമാണ് വരുന്നത്. ചുക്കിൻ്റെ മണവും പിന്നെ നമ്മുടെ ചെറിയ ജീരകത്തിൻ്റെയും പിന്നെ ഏലക്കയുടെയും. ഇനി ചുക്ക് ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്തവരെ സംബന്ധിച്ച് അത് ഉപയോഗിക്കണമെന്നില്ല കേട്ടോ. ഈ സമയത്ത് നമ്മളത് ഇട്ട് നന്നായിട്ട് ഇളക്കി ഒരു തിള വരുമ്പോൾ ഓഫാക്കി ഇടുക. അതിനുശേഷം നമ്മുടെ തവി, ഞാനിപ്പം ചെറിയൊരു തവി എളുപ്പത്തിന് വേണ്ടി ചെയ്തതാണ് കേട്ടോ. നെയ്യ് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് അതിനകത്തേക്ക് നമ്മൾ തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്.
അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഷാനി ഉണ്ടാക്കിയോണ്ട് പറയുകയല്ല, നല്ല സൂപ്പർ ടേസ്റ്റ്. ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഒന്നുണ്ടാക്കി എടുക്കിട്ട് പറയണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.